തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
കഴിഞ്ഞ അധ്യയന വർഷം യു എസ് എസ് പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ ഒന്നാമതും എൻ എം എം എസിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ കാളികാവ് അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ആദരിക്കൽ ചടങ്ങ് മലപ്പുറം ജില്ലാ assistant collector V M Arya I A S ഉദ്ഘാടനം ചെയ്തു.
അതിലൊക്കെ I A S officers എന്ന് പറഞ്ഞാൽ ഓടുന്നു, ആ, എന്താ, ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് പറഞ്ഞാൽ അവരെ വെടിവെച്ച് കൊല്ലുന്നു. ശരിക്കും ഒരു I A S ഓഫീസറിന് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അന്ന് ബേസിക്കലി എനിക്ക് മനസ്സിലായത്, അന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം, അല്ലെങ്കിൽ നല്ല കാ- എന്തെങ്കിലും തെറ്റായിട്ട് നടക്കുകയാണെങ്കിൽ അത് നമ്മൾ തിരുത്തണം എന്നുള്ള ആ ഒരു ആഗ്രഹമായിരുന്നു കോറിൽ. പിന്നീട് ഞാൻ വളർന്നു വലുതായപ്പോൾ നമുക്ക് കുറേ ആ, പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിപ, അതുപോലെ ആ, നമ്മളുടെ ഫ്ലഡ് ഇഷ്യൂസ്, അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങളുടെ അവിടെ പ്രവർത്തിച്ച കുറച്ച് ഓഫീസേഴ്സ്, വാസുകി മാഡം പോലെയുള്ള ഓഫീസേഴ്സിന്റെ പ്രവർത്തനം ഞാൻ നേരിട്ട് കണ്ടു, ഞാൻ വോളണ്ടിയർ ചെയ്യാൻ പോയപ്പോഴത്തേക്കും. അപ്പൊ അത് ഞാനൊരു ഓഫീസർ ആയി കഴിഞ്ഞാൽ എനിക്ക് അന്നത്തേക്ക് അപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബുദ്ധി ഉറച്ചു. ആ, ആരെയും വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാനോ ഒന്നും പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ
വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയ അധ്യാപകരായ ഋഷിയാസ്, സുമയ്യ ബി വി, എം കെ അബ്ദുൽ അസീസ്, അസ്ലം അമീൻ എന്നിവരെയും ആദരിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി പി ഖാലിദ മുഖ്യപ്രഭാഷണം നടത്തി. മാനേജ്മെന്റ് മെമ്പർമാരായ C M Manu, Basheer Babu, principal doctor K Anas, V Rahmathulla, deputy headmaster C Abida തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.